അനീഷിനെ ഉപേക്ഷിച്ച് ഭാര്യ പോയത് എന്ന് ജിഷിൻ മോഹൻ ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. ജിഷിനും വിവാഹമോചിതനാണ് എന്ന് മറന്നുകൊണ്ടാണ് അത് സംസാരിച്ചത് എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വരദ പോകാനും കാരണമുണ്ടായിരുന്നോ എന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ വൈൽഡ് കാർഡ് എൻട്രിയുമായി വന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് ജിഷിൻ. വന്ന തുടക്ക ദിവസത്തിൽ തന്നെ ജിഷിൻ അനീഷിനെ കുറിച്ച് പറഞ്ഞ ഒരു വാക്കും വലിയ ചർച്ചയായിരുന്നു. അനീഷും മസ്താനിയും തമ്മിലുള്ള വഴക്കിനിടയിൽ വെറുതെയല്ല അനീഷിന്റെ ഭാര്യ അയാളെ ഇട്ടിട്ട് പോയത് എന്നായിരുന്നു ജിഷിന്റെ പരാമർശം. ജിഷിനും വിവാഹമോചിതനാണ് എന്നിരിക്കെ അത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത് വളരെ മോശമായിപ്പോയി എന്ന രീതിയിലുള്ള ചർച്ചകൾ ബിഗ് ബോസ് ഹൗസിന് പുറത്ത് നടന്നിരുന്നു. ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളോട് സംസാരിക്കവേ ജിഷിന്റെ മുൻ ഭാര്യയുടെ പ്രതികരണമാണ് വൈറലാവുന്നത്. മിനി സ്ക്രീൻ താരം അമലയാണ് ജിഷിന്റെ ആദ്യ ഭാര്യ. അമല എന്ന സീരിയലിലൂടെ പ്രണയത്തിലായ ജിഷിനും അമലയും 2 വർഷം മുമ്പാണ് വേർപിരിഞ്ഞത്. വേർപിരിയലിന് ശേഷം വരദ തന്റെ സീരിയൽ തിരക്കുകളുമായി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് ഇപ്പോഴത്തെ ജീവിതം എങ്ങനെ പോകുന്നു എന്ന ചോദ്യം വരദയ്ക്ക് നേരെ വന്നത്. പുതിയ ജീവിതവിശേഷം എന്താണ് എന്നായിരുന്നു ചോദ്യം. ഞാൻ വളരെ ഹാപ്പിയായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അടിസ്ഥാനപരമായി ഞാൻ വളരെ ഹാപ്പി പേഴ്സണാണ്. അത് ഇപ്പോൾ എന്നല്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഏത് സമയത്തും ഹാപ്പിയായിരിക്കാനാണ് ഞാൻ നോക്കുന്നത്. സങ്കടം വരാറേയില്ലേ എന്ന് ചോദിച്ചാൽ മനുഷ്യനല്ലേ, സങ്കടമൊക്കെ ഉണ്ടാവും. ആ സമയത്ത് സങ്കടം വന്നാൽ സങ്കടപ്പെടും. അത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അതിൽ നിന്ന് പുറത്തു കടക്കാനും എനിക്ക് സാധിക്കാറുണ്ട് എന്ന് വരദ മറുപടി പറഞ്ഞു. ഏതൊരു സിറ്റുവേഷനും എനിക്ക് പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റാറുണ്ട്. കുറേ കാലം ഒരു വിഷമത്തിൽ തന്നെ നിലനിൽക്കില്ല. തീർച്ചയായും എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോ സമയത്ത് ചില കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടാവും. അത് എന്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. അത്രമാത്രം. പുതിയ പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ലൈക്കും.